മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ ചിറകടിച്ചൻ കൂട് തകരും നേരം ദാഹജലം തരുമോ, ദാഹജലം തരുമോ. തലയ്ക്കുമീത് ശൂന്യാകാശം മരുഭൂമി. 14 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കൊണ്ടോട്ടി നേർച്ച. യെസ്. ഓ, കൊണ്ടോട്ടി നേർച്ച നമ്മൾ ഒന്ന് വായിച്ചു നോക്കുക, എന്നാ ഡേറ്റൊക്കെ നോക്കുക. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നല്ലോണം പോയി നേർച്ചയാണ് കൊണ്ടോട്ടി നേർച്ച. തർക്കങ്ങൾ പരിഹരിച്ചതോടെ കൊണ്ടോട്ടി നേർച്ചയ്ക്ക് ഇന്ന് കൊടിയേറും. 14 വർഷങ്ങൾക്ക് ശേഷമാണ് നേർച്ച നടക്കുന്നത്. കൊണ്ടോട്ടി തക്കിയക്കൽ സ്ഥാനീയനായും നിയുക്ത സ്ഥാനീയനും രണ്ടു പേരെ തിരഞ്ഞെടുത്തതോടെ യാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. ഇരുവരുടെയും പേരുകൾ കീഴ്വഴക്കമനുസരിച്ച് തങ്ങൾ കുടുംബത്തിലെ മുതിർന്ന അംഗം ഇന്ന് രാവിലെ 9-ന് തക്കിയായി പ്രഖ്യാപിക്കും. തുടർന്ന് സ്ഥാനാരോപണ ചടങ്ങുകൾ നടത്തും. വൈകിട്ട് നേർച്ചയുടെ കൊടിയേറ്റ ചടങ്ങ് നടത്തും. സ്ഥാനിക തർക്കങ്ങൾ ശേഷമായിരിക്കും. 2011-ൽ മരിച്ച ശേഷം തർക്കത്തെ തുടർന്ന് പുതിയ സ്ഥപതി. അപ്പോൾ ഈ തർക്കം എന്ന് പറഞ്ഞാൽ മതപരമായിട്ടുള്ള തർക്കമല്ല കേട്ടോ. ഓർക്ക് ഞാനാ വല്യോൻ ഞാനാ വല്യോൻ എന്നുള്ള ആ ഒരു ഇതല്ലോ, അങ്ങനെ ഉണ്ടായ തർക്കമാണ്. അല്ലാതെ ഇതൊന്നും മതം അനുവദിക്കുന്നില്ല. മതബോധമില്ലാത്ത കാലത്ത് ഒരു സമൂഹം നടത്തിയത് നേർച്ച തന്നെയാണ്, സംഭവിച്ചതാണ്. ഇന്നൊക്കെ മാറി. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ സമസ്തയെ കുറിച്ച് തന്നെ പറയാം. അധികം പഠിക്കാൻ പാടില്ല, പെൺകുട്ടികളൊക്കെ അധികം പഠിക്കാൻ പാടില്ല, പെൺകുട്ടികളൊക്കെ കെട്ടിച്ച് വിടുക. ഇതാ പറയുക ആദ്യക്ക് പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചേക്കാൻ ഇവിടെ പഠിക്കണ്ട. ഇംഗ്ലീഷ് ഭാഷ ഹറാം, ഇംഗ്ലീഷ് ഭാഷ വേണ്ട, ഇത് ഓർമ്മ ഉണ്ടാവും. TV വേണ്ട, ഖുർആൻ പരിഭാഷ വേണ്ട, മറന്നു പോയങ്ങൾ. ക്യാമറ പാടില്ല. ഇപ്പൊ ഖുർആൻ പരിഭാഷ ഹലാലാണ്, ക്യാമറ ഹലാലാണെന്ന് മാത്രമല്ല മൊബൈൽ കയ്യിൽ കൊണ്ടെടുക്കുകയാണ്. മാത്രമല്ല മദ്രസകളിലൊക്കെ ഇനി ടിവിയൊക്കെ വെക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഖുർആൻ പരിഭാഷയൊക്കെ അവൻ ഇറക്കി കഴിഞ്ഞു.
TV എല്ലാമായി. അപ്പോൾ ജനങ്ങൾ വാങ്ങി വായിക്കാൻ തുടങ്ങി. എല്ലാം വായിച്ചു. ഇംഗ്ലീഷ് ഭാഷ ഇപ്പം ഹലാലായി, അതും പഠിച്ചു. ഒക്കെ ആയപ്പോഴാണ് ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടി, അറിവ് കൂടി. അപ്പോഴാണ് മനസ്സിലായത് നേർച്ച നേർച്ച എന്ന് പറയുന്നത് തട്ടിപ്പാണ്. ഇത് ഇസ്ലാമിൽ അനുവദനീയമല്ല. മനസ്സിലായോ? ഇത് ജനങ്ങൾ എതിർക്കുന്നു, പഠിച്ചു. അതിനിടയ്ക്ക് ചില പള്ളിക്കൽ നേർച്ചയുണ്ട്, ആനൊക്കെ കൊണ്ടുവരും. ആന കൊണ്ടുവന്നാണ് ആന പള്ളിക്ക് ദ്വേർക്കാണ്. ഞാൻ അടുത്ത കൊല്ലങ്ങാനും ആ പള്ളിക്കൽ ആന കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ആന കാരണം അവിടുത്തെ ജനങ്ങൾ മരിച്ചു പോകണം. അപ്പം നിർത്തലാക്കുള്ളൂ. അതെൻ്റെ ആവശ്യം. ആന കൊണ്ടുവരിക, ഒരു മതം കൊണ്ടുവരാൻ പാടില്ല. ആനകൾ നേർച്ചയ്ക്ക് അതിനാ ആന കൊണ്ടുവരുന്നത്. ആന എന്തിനാ? നേർച്ചയോ സംശയപരമായിട്ടുള്ള വിഷയങ്ങളാണെന്ന് ആവശ്യമില്ലാത്തതാണ്. പിന്നെ ആനനെ കൊണ്ടുവരിക. അത് ഒരു പോത്തുണ്ട്, ഒരു കുതിരണ്ട്, ഇങ്ങനെ ആനപ്പുറത്ത് ഇങ്ങനെ ആമിയെടുക്കണം. കള്ള ഹിമാർ. ആനക്ക് മതളകണം. ആനക്ക് മതളങ്ങി സകല വാഹനം തകർത്ത് പള്ളിയടക്കം ഇടിച്ച് നിർത്തണം അവിടെ. അതാ വേണ്ടത്. ആ തോന്നിയ അവസ്ഥ പള്ളിക്കൽ നേർച്ച മോണിയും പറഞ്ഞിട്ട് അങ്ങനെ ഇസ്ലാം ഇസ്ലാമികമല്ല. മനസ്സിലായോ? നമ്മളൊക്കെ പോയിട്ടുണ്ട്, കുട്ടിക്കാലത്തൊക്കെ പോയിട്ടുണ്ടല്ലോ. ഇന്ന് എല്ലാം ഹലാലായപ്പം ജനങ്ങൾക്ക് അറിവ് കൂടി, പഠനം കൂടി. ഇന്ന് ക്രിസ്ത്യാനികളായിട്ട് സഹകരിക്കേണ്ടി വരും, ഹിന്ദുക്കളായിട്ട് സഹകരിക്കേണ്ടി വരും. അതൊക്കെ ഇസ്ലാമത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഒരു വിഭാഗം ആൾക്കാർ അവരുടെ പാടില്ല, അവർക്ക് പാടില്ല, ക്രിസ്മസ് കേക്ക് കഴിക്കാൻ പാടില്ല, ഓണത്തിന് ആട് പോകാൻ പാടില്ല, അങ്ങനൊന്നുമില്ല. ഞങ്ങൾക്കിതൊക്കെ മനസ്സിലായിപ്പോൾ. ഇസ്ലാം എന്ന പഠിപ്പിക്കുന്നത് എന്താണ്? സ്നേഹമാണ്, ക്ഷമയാണ്, മറ്റുള്ളവരെ സ്നേഹിക്കലാണ്. ഇസ്ലാം എന്ന വാക്കന്നെ അർത്ഥം തന്നെ അതാണ്. ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞു. മനസ്സിലായോ?